ബനു ഹനീഫ എന്ന ഗോത്രത്തിന്റെ തലവൻ, നബിതങ്ങളോട് അങ്ങേയറ്റം ശത്രുത ഉണ്ടായിരുന്ന വ്യക്തി സുമാമ റളിയല്ലാഹു അൻഹു തടവിലാക്കപ്പെട്ടു. മദീനയിലെ പള്ളിയിലാണ് അദ്ദേഹത്തെ തടവിൽ പാർപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദിവസേന അദ്ദേഹത്തെ സന്ദർശിക്കും. എന്താണ് സുമാമ നിന്റെ ഉദ്ദേശം? അദ്ദേഹം പറയും, എന്നെ വധിക്കുകയാണെങ്കിൽ അതിനുള്ള തെറ്റൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നോട് ഔദാര്യം കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നന്ദി കാണിക്കും. അതുപോലെ തന്നെ ഇനി പൈസയാണ് ഉദ്ദേശമെങ്കിൽ, എന്തെങ്കിലും മോചനദ്രവ്യം വാങ്ങി വിടലാണ് ഉദ്ദേശമെങ്കിൽ എന്താണോ ആവശ്യപ്പെടുന്ന സംഖ്യ ഞാൻ തരാം. അദ്ദേഹം വലിയൊരു നേതാവും പ്രൗഢമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന വ്യക്തിയാണ്. അപ്പൊ എന്നെ വധിക്കുകയാണെങ്കിൽ ഞാൻ അതിനർഹനാണ്, എന്നെ വെറുതെ വിടുകയാണെങ്കിൽ ഞാൻ നന്ദി കാണിക്കും, സമ്പത്താണ് ആവശ്യമെങ്കിൽ ആവശ്യപ്പെടുന്ന സംഖ്യ ഞാൻ തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ശരി. രണ്ടാം ദിവസമായി. രണ്ടാം ദിവസവും ഇതേ ചോദ്യം ചോദിച്ചു. അദ്ദേഹം ഇതേ മറുപടി തന്നെ പറഞ്ഞു. മൂന്നാം ദിവസവും ഇതേ ചോദ്യം, ഇതേ ഉത്തരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അദ്ദേഹത്തെ വിട്ടയക്കാൻ പറഞ്ഞു. അദ്ദേഹം ആത്മാഭിമാനിയാണ്. കാരണം തടവിലാക്കപ്പെട്ട സമയത്ത് ഞാൻ നബിതങ്ങളുടെ സന്ദേശം സ്വീകരിച്ചാൽ ഭീരുത്വം കൊണ്ട് സ്വീകരിച്ചതാണെന്ന് പറയും. ഇന്ന് പലരും പറയുന്നത് പോലെ നിർബന്ധിത മതപരിവർത്തനം നടത്തി. നിർബന്ധിത മതപരിവർത്തനത്തിന് ഇസ്ലാമിൽ സ്ഥാനമില്ല. അപ്പൊ സുമാമ റളിയല്ലാഹു അൻഹു ആ ഗണത്തിൽ ആളുകൾ തെറ്റിദ്ധരിക്കുമോ എന്ന് ഭയന്നുകൊണ്ട് അദ്ദേഹം ആ സമയത്ത് മറുപടി പറയാതിരുന്നു. ശേഷം മദീന പള്ളിയോട് ചേർന്നുള്ളൊരു തോട്ടത്തിൽ പോയി അവിടുന്ന് കുളിച്ച് വൃത്തിയായിട്ട് പള്ളിയിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹു അല്ലാതെ ഒരു ആരാധ്യനില്ലെന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അദ്ദേഹം ഷഹാദത്ത് പറഞ്ഞ് മുസ്ലിമായി. അന്ന് മക്ക ഇസ്ലാം വിരോധികളുടെ കയ്യിലാണ്, ഖുറൈശികളുടെ കയ്യിലാണ്. നബിതങ്ങൾക്ക് ഇതുവരെ അവിടെ ഉംറക്ക് പോലും കഅബ സന്ദർശിക്കാൻ പോലും പോകാൻ സാധിച്ചിട്ടില്ല. ഇദ്ദേഹം കഅബയിലേക്ക് ചെന്നു. ഇദ്ദേഹം അവിടെ ചെന്ന് ഷഹാദത്ത് ഉറക്കെ പ്രഖ്യാപിച്ച അന്നത്തെ ഖുറൈശികൾ പറഞ്ഞു, നിങ്ങൾ മതഭ്രഷ്ടനായോ? നിങ്ങൾ മതത്തിൽ നിന്ന് പുറത്തായോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞാൻ ഇസ്ലാമിലേക്ക് വന്നതാണ്, ഇസ്ലാമിലേക്ക് പ്രവേശിച്ചതാണ്. അപ്പൊ ആ സമയത്ത് ഒരു ഖുറൈശി ചെറുപ്പക്കാരൻ അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിച്ചു. അവർ പറഞ്ഞു, വേണ്ട, ഇദ്ദേഹത്തെ ഒന്നും ചെയ്യരുത്, ഇദ്ദേഹം യമാമ എന്ന നാട്ടിലെ നേതാവാണ്, ബനു ഹനീഫ ഗോത്രത്തിന്റെ തലവനാണ്, ഇദ്ദേഹം ഉദ്ദേശിച്ചാൽ നമ്മുടെ നാടിനെ പട്ടിണിയിലാക്കാൻ സാധിക്കും. എന്താണെങ്കിലും പുതുമുസ്ലിമാണ്, ആവേശമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചെത്തി. സ്വാഭാവികമായൊരു ഉപരോധം മക്കക്കാർക്കെതിരെ അദ്ദേഹം നടത്തി. അവരുടെ ആഹാര പദാർത്ഥങ്ങൾ തടഞ്ഞു. അവർ നേരെ കത്തെഴുതിയത് നബിതങ്ങൾക്കാണ്. അവർ സമീപിച്ചത് നബിതങ്ങളെയാണ്. അവർ പറഞ്ഞു, മുഹമ്മദ്, താങ്കൾ കുടുംബബന്ധം ചേർക്കുന്ന ആളാണ്, താങ്കൾ കരുണ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ആളാണ്, ഞങ്ങളുടെ വിഭവങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുന്നു, പുരുഷന്മാരെ നിങ്ങൾ നേരിട്ട് തോൽപ്പിച്ചു, ഇനി സ്ത്രീകളെ പട്ടിണിക്കിട്ട് കൊല്ലരുത്, ഞങ്ങളുടെ മക്കളെ കൊന്നുകളയരുത്, ദയവ് ചെയ്ത് ഈ ഉപരോധം നീക്കിത്തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുമാമ റളിയല്ലാഹു അൻഹുവിന് നിർദ്ദേശം കൊടുക്കുകയും ആ ഉപരോധം ഈ ഖുറൈശികൾക്ക്, 3 വട്ടം മദീനയെ ആക്രമിക്കാൻ വന്ന ഈ ഖുറൈശികൾക്ക് അവർക്കെതിരെയുള്ള ഉപരോധം നബിതങ്ങൾ നീക്കിക്കൊടുക്കുകയും ചെയ്തു.